ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് malappuram തിരുനാവായിലാട്ടോ. ഒരു ഭാരതപ്പുഴ സൈഡിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മാമാങ്കത്തിൻ്റെ കുറച്ച് ചരിത്രങ്ങൾ കാണാൻ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് പണ്ട് കാലത്ത് ഇവിടെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു മാമാങ്കത്തിൽ, മറ്റേ യുദ്ധത്തിൻ്റെ ചരിത്രം ഉണ്ടായിരുന്നു. അതായത് ഒരു സിനിമയൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ, മമ്മൂട്ടിയുടെ ഒരു ഫിലിം. അതിൻ്റെ ഒരു ചെറിയൊരു കാഴ്ചകൾ കാണാൻ വന്ന് എത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അധികാരം നേടുന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ അധികാരം നേടുന്നത് 5 വർഷം കൂടുമ്പോഴാണ് ഇത് അധികാരത്തിൽ വരുന്നത്. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 വർഷത്തിൽ ഒരിക്കൽ ഇവിടെ ഒരു ഉത്സവം നടക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പല രാജ്യങ്ങളും വന്നിട്ട് ഇവിടെ കച്ചവടങ്ങളും അതുപോലെ വ്യാപാര മേഖലകളും നടക്കുന്നതാണ്. അതുപോലെ പല കായിക പരിപാടികളും അതിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ചരിത്രമാണിത്. അപ്പോൾ ഈ മാമാങ്കത്തിൽ പറയുമ്പോൾ അതിന് മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ് തിരുനാവായ. ഭാരതപ്പുഴ തീരത്താണ് ഈ ഇത് നടന്നിരിക്കുന്നത്. ഇത് നടന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഈ രാജാക്കന്മാർ, അതായത് നമ്പൂതിരികളെ, ഈ നമ്പൂതിരിയല്ല, മറ്റേ ഈ പണ്ട് യുദ്ധം നടന്നിരിക്കുന്നത് ഈ സ്ഥലത്താണ്. അതായത് ഇവിടെ ഒരു വലിയൊരു കവാടമൊക്കെ വെച്ച് അതിൻ്റെ മുന്നിൽ അതിൻ്റെ മെയിൻ പരിപാടി നടന്ന ലൊക്കേഷനാണ് നിൽക്കുന്നത്. ഇതിൻ്റെ മെയിൻ സ്ഥലങ്ങൾ വേറെ സ്ഥലത്താണ്, പക്ഷേ ഇവിടെയാണ് പരിപാടിയൊക്കെ നടന്നിരിക്കുന്നത്. നമുക്കത് കാണാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് ദൂരെ പോകണം. അപ്പോൾ ഭരണ ചക്രത്തിൻ്റെ ഏകദേശം 12 വർഷത്തിലൊരിക്കലാണ് ഈ ഇത് നടക്കുക. അപ്പം നടക്കുന്നത് നല്ല ഗ്രാൻഡ് പരിപാടിയൊക്കെ ആയിരിക്കും. നമുക്ക് അതിൻ്റെ ചരിത്രം ഇത്രയൊക്കെയാണുള്ളൂ. പുതിയതായിട്ട് അറിയണമെങ്കിൽ ഇതിൻ്റെ കുറേ ചരിത്രപരമായിട്ട് പറയുന്ന അമ്പലങ്ങളും അതുപോലെ തന്നെ ഈ മൃതശരീരങ്ങളും അടക്കം ചെയ്തിട്ടുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്കിതിൻ്റെ വേറെ സ്ഥലത്താണ്, നമുക്ക് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഭാരതപ്പുഴയുടെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ സ്മാരകത്തറയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ മാമാങ്ക സ്മാരകം എന്ന് പറയുന്നത് ഒരു മണിക്കിണറുണ്ട്. അതായത് വളരെ പഴക്കമുള്ളതാണ്. അതായത് യുദ്ധങ്ങൾ നടക്കില്ലേ, ആ യുദ്ധങ്ങൾ നടക്കുമ്പോൾ മരിച്ച പടയാളികളുടെ മൃതശരീരം ആനയെ കൊണ്ട് ചവിട്ടി താത്തുന്ന ഒരു മണക്കിണറുണ്ട് ഇവിടെ. അതിൻ്റെ ഒരു കാഴ്ച കാണാൻ നമുക്ക് പോകാം. അപ്പോൾ അത് അധികം ഒരു സ്കൂളിൻ്റെ അടുത്താണിത്. ചെറിയൊരു സ്കൂളുണ്ട്, അതിൻ്റെ ചുറ്റുപാട്ടിലാണ് ഉള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ് സംഭവം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഞാൻ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാം. അപ്പോൾ ഇവിടെ സന്ദർശന സമയമൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഒരു ചെറിയ ടൈമിങ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അധികം തിരക്കൊന്നുമില്ല ഇവിടെ, അങ്ങനത്തെ ഒരു ഏരിയയിലാണത്. നമുക്കിപ്പോൾ ഞാൻ അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഇത് നിലപാട് തറ, അതുപോലെ തന്നെ മരുന്നറ, മന്നൻകടവ്, അങ്ങനെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽ ഉണ്ട് ഇതിൻ്റെ. ഈ ഈ അമ്പലത്തിൻ്റെ കുറേ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മണിക്കിണറിൻ്റെ പ്രത്യേകതയാണിത്. മാമാങ്കത്തിൽ മരണപ്പെടുന്ന വള്ളുവനാട്ടിലെ ചാവേറുകളെ കൂട്ടത്തോടെ സംസ്കരിക്കുന്ന കിണറാണിത്. അപ്പോൾ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ ആനകൾ കൊണ്ട് ചവിട്ടി നിറയ്ക്കുന്നൊരു ഐതിഹ്യമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചുറ്റുപാടാണ് ഇത് കാണുന്നത്. നമ്മൾ അടിപൊളി കിണറൊക്കെയാണത്. ഫുള്ളും വെട്ടുകല്ലാണ് എൻ്റെ സൈഡിൽ. നന്നായിട്ട് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ നാല് ഭാഗത്തും ഫുള്ള് വെട്ടുകല്ല് കൊണ്ട് ഇതാക്കിയെടുക്കാനുണ്ട്. അതായത് സാധാരണ വെട്ടുകല്ല് പണിതല്ല, ഇതൊരു വെട്ടുകല്ലിൻ്റെ ഒരു വെട്ടുകല്ലിൻ്റെ ഒരു മാടം പോലെ എന്ന് പറയാം. അത് കൊത്തിയെടുത്തിട്ട് അടിപൊളിയാക്കിയൊരു സ്പേസാണ് കാണാനുള്ളത് കേട്ടോ. കല്ല് സാധാരണ നമ്മൾ കല്ല് കൊണ്ട് അടക്കി വെച്ചിരിക്കാനാണ് കാണാറ്. പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ. ഒരു വെട്ടുകൽ ഗുഹ തുറന്നിട്ട് ഉണ്ടാക്കിയിട്ട് അടിയിൽ കിണർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടോയെന്ന് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഞാൻ അതിലെ കുറച്ച് ഇറങ്ങി നോക്കേണ്ടി വരും. ഈ പുരാവസ്തു സംരക്ഷിക്കണം നന്നായിട്ട് ക്ലിയർ ആയിട്ടൊക്കെ എടുക്കുന്നത് കേട്ടോ. അത് ഇപ്പം ഇറങ്ങി ചെല്ലുമ്പോൾ കണ്ടില്ലേ, നല്ലൊരു ചവിട്ടുപടിയൊക്കെ ഉണ്ട് ഇവിടെ. കിണർ കേട്ടോ. വെള്ളമൊന്നും അധികം കാണാനില്ല. അടിയിൽ അധികം ആഴമൊന്നുമില്ല കേട്ടോ ഇതിന്, കിണറിന്. സൈഡിൽ സ്റ്റീൽ കൊണ്ട് കംപ്ലീറ്റ് കെട്ടിയിട്ടുണ്ട്. കല്ലൊക്കെ കണ്ടില്ല, നല്ല അത്യാവശ്യം നല്ല വലിയ കല്ലുകളാണ് കൊത്തിയെടുത്തിട്ട് സെറ്റാക്കി എടുക്കണം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ കിണറിന് കേട്ടോ. നല്ല വൃത്തത്തിരി കൂടുതലാണിത്. സൈഡൊക്കെ കണ്ടില്ലേ, ഫുള്ള് തുറന്ന് താത്തിയിട്ടാണ് അതിൻ്റെ അടിയിലാണ് കിണറുള്ളത് കേട്ടോ. നാല് സൈഡും ഫുള്ള് വെട്ടുകല്ലാണ് ഇതിൻ്റെ.
അപ്പോൾ ഈ മണിക്കിണറിൻ്റെ ഏകദേശം കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനിയും നമുക്ക് ഈ മാമാങ്കത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളും കൂടി കാണാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനി നിലപാട് തറ ഉണ്ട്. അത് ഇവിടുന്ന് ഏകദേശം ഒരു 150 മീറ്ററോളം ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇതിനെ പറ്റിയിട്ടുള്ള കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ഏകദേശം ഇതിൻ്റെ കാഴ്ചകൾ ഇത്രയ്ക്കന്നെയുള്ളൂ. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് malappuram കേട്ടോ. malappuram മാമാങ്കത്തിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഒരു കിണറാണ്. അതായത് ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് malappuram കേട്ടോ. malappuram മാമാങ്കത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. അതായത് ഒരു മണിക്കിണറാണ്. അതായത് പണ്ട് കാലത്ത് mamagam നടത്തിയിരുമ്പോൾ മൃതശരീരങ്ങൾ അടക്കിയിരുന്ന ഒരു കിണറാണ്. അതിൻ്റെ ഒരു കാഴ്ചകളായിട്ട് നമ്മൾ കാണുന്നത്. ഇതാണ് കിണർ. അധികം വെള്ളമൊന്നും കാണാനില്ല, ഫുള്ള് വെള്ളം വറ്റിയിരിക്കുകയാണ്, അധികം ആഴമില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അവിടുത്തെ മണിക്കിണറിൻ്റെ ഏകദേശം കാഴ്ചകൾ കണ്ടു കേട്ടോ. ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് നിലപാട് തറ കേട്ടോ. നിലപാട് തറയുടെ ഒരു എൻട്രൻസിലാണ് എത്തിയിരിക്കുന്നത്. പിന്നെ ഈ സ്ഥലം ഉള്ളതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതായത് ഒരു വ്യക്തിയുടെ സ്ഥലമാണിത്. അപ്പോൾ ആ ചേട്ടൻ്റെ സ്ഥലമാണെന്ന് നമ്മൾ ഡീറ്റെയിൽ അവിടെ നിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ ഇതിപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കിട്ട് പുരാവസ്തു ഗവേഷണങ്ങൾ ഏറ്റെടുത്ത് അവർ നടത്തുകയാണ്. അപ്പോൾ ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും അറിയാം. ഇതാണ് നിലപാട് തറ കേട്ടോ. അത്യാവശ്യം നല്ലൊരു വലിപ്പം ഒക്കെ ഉള്ളൊരു തറയാണിത്, കണ്ടില്ലേ. അപ്പോൾ അന്നത്തെ ഒരു 12 വർഷത്തിലൊരിക്കൽ നിലപാട്, അതായത് തീരുമാനങ്ങൾ എടുക്കണ ഒരു സംഭവമാണിത്. അപ്പോൾ ഇതിൻ്റെ മേലൊരു കിണറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു കിണറാണ് ഇതിൻ്റെ മേലുള്ളത്. ഇത് വെള്ളമൊക്കെ കാണുന്നുണ്ട്. ഇത് പുതിയതായിട്ടുള്ള സംഭവം തന്നെ തോന്നുന്നുണ്ട്. ഈ മാമാങ്കത്തിൻ്റെ ഈ നിലപാട് തറയും കുറച്ച് ചരിത്രങ്ങളാണ് അവിടെ എഴുതിച്ചെടുക്കുന്നത് കേട്ടോ. 12 വർഷക്കാലം നീണ്ടുന്നൊരു ഉത്സവമാണ് അന്ന്. അതായത് ഏകദേശം 28 ദിവസത്തോളം അതിൻ്റെ ഉത്സവം നടക്കുന്നു.
ഈ നിലപാട് തറ എന്ന് ഉദ്ദേശിക്കുന്ന ഈ മാമാങ്കത്തിൻ്റെ രക്ഷാപുരുഷനായ രാജാവ് അത് എഴുന്നള്ളി വന്ന്, അതായത് നമ്മൾ നിലപാട് അറിയിച്ചിരുന്നൊരു തറയാണ്, അതിനാണ് ഇത് വിശേഷിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മെയിനായിട്ടുള്ള ഒരു നിലപാടുകൾ ഉദ്ദേശിക്കുന്നത് ഈ തറയിൽ വെച്ചിട്ടാണ്. അതായത് യോഗങ്ങളും അതായത് മറ്റു സംസ്കാരത്തിൻ്റെ ഒരു നിലപാട് അറിയിക്കുന്ന ഒരു തറയാണിത്. ഇതധികം ഒരു ആളൊഴിഞ്ഞൊരു പറമ്പാട്ടത്. പിന്നെ ഈ സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടില്ലേ നമുക്ക്. ഒരു വലിയൊരു കല്ലാണ്, പക്ഷെ ഇതിന് കേടൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് ഈ തറയുടെ മേലെ ഒരു വലിയൊരു കല്ലുണ്ട്. അതെന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല, അതിൻ്റെ ചരിത്രം നമുക്കറിയില്ല. അതിന് കൂടുതൽ കേടുപാടൊക്കെ സംഭവിച്ചിട്ടുണ്ട്. തറ കണ്ടില്ലേ, ഫുള്ള് വെട്ടുകല്ലുകൊണ്ട് അടിപൊളിയായിട്ട് സെറ്റാക്കിയൊരു തറ കേട്ടോ. പിന്നെ അത് അവിടെ ഒരു ചെറിയൊരു വെട്ടുകല്ലിൽ കൊത്തിയിട്ട് വെള്ളം വെക്കാൻ തോന്നുന്നുണ്ട്, ദാഹിക്കുമ്പോൾ കുടിക്കാനൊക്കെ. അതായത് കുതിരകൾക്കും മറ്റും വെള്ളം കൊടുക്കുന്ന ഒരു സ്ഥലമാണത്. എന്നാലും ഒരു അടിപൊളി ഒരു വെറൈറ്റി പ്ലേസാണ്. അപ്പം അന്നത്തെ ഒരു ചരിത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ കാണുമ്പോൾ. നല്ലൊരു അടിപൊളി സെറ്റപ്പാണ് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലത്തെ ചരിത്രങ്ങൾ തന്നെയൊക്കെയുള്ളൂ മെയിനായിട്ട് ഇതൊക്കെ കാണാനുള്ളത്. പക്ഷേ നമുക്ക് ഇതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയില്ല ഇതെന്താണെന്നുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഗൈസ്, നമുക്ക് ഈ നിലപാട് തറയിലേക്ക് വരാനുള്ളൊരു വഴിയൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ എന്താ കേസ് തർക്കത്തിലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമുക്കറിയില്ല, ഇവിടെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ കുറിച്ച് ഇതിൻ്റെ അടുത്തൊരു ആളോട് ചോദിച്ചപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തന്നിരിക്കാം കേട്ടോ. ഈ നിലപാട് അറിയിച്ചത് ഇതിൻ്റെ മുകളിലിരുന്നിട്ടാണെന്ന് പറയണത്. അപ്പോൾ ഈ കല്ല് ഭൂമിയുടെ അടിയിൽ കിടക്കുകയായിരുന്നു, ഖനനം ചെയ്തപ്പോൾ കണ്ടെത്തിയതാണ്. അപ്പോൾ അതാണ് ഇത് കേടുപാട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ നിന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ നിലപാടുകളൊക്കെ അറിയിച്ചിരുന്നത്. അതാണ് നിലപാട് തറ എന്നുള്ളൊരു പേര് വരാൻ കാരണത്തിന്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടുത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടിരിക്കാം. നമുക്കിനി അടുത്തൊരു ചരിത്രമുണ്ട് മാമാങ്കത്തിന്, ഇനി അവിടേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അവിടുത്തെ ചരിത്രം കണ്ടിട്ട് ഇപ്പോൾ ഒരു മരുന്നാറുണ്ട്. മാമാങ്കത്തിൻ്റെ വേറൊരു ചരിത്രമാണ്, ഒരു ചെറിയൊരു ഗുഹ പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ചെറിയൊരു കാഴ്ചകൾ കാണാം. ചെറിയൊരു എൻട്രൻസാണ് വന്ന് കയറുമ്പോൾ തന്നെ.
അപ്പോൾ അത് ചെറിയൊരു വഴി കേട്ടോ, ഒരു ഏകദേശം ഒരു 3 അടി വീതിയിലൊരു വഴിയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നുണ്ട് ഇത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു അടിപൊളി വഴി കേട്ടോ. എന്താ ഇതാണ് മരുന്നറ എന്നറിയപ്പെടുന്നത്. നമുക്ക് ഇതിൻ്റെ ആദ്യം ഡീറ്റെയിൽ ഒന്ന് കാണാം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിരിക്കുന്നത്, അതായത് മാമാങ്കത്തിന് വെടിമരുന്ന് സൂക്ഷിച്ചിരുന്ന അറയും പിന്നെ പരിക്കേൽക്കുന്നവർക്ക് ചികിത്സിക്കുന്ന അങ്ങനെ ഡീറ്റെയിലൊക്കെയാണത്. മഹാശില സ്മാരകമായിട്ടാണ് ഇത് കൂട്ടിയിരിക്കുന്നത്. അതിൻ്റെ മേലെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ അറിഞ്ഞ ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം കേട്ടോ. ഇത് ഭയങ്കര ഇരുട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടേക്കാണ് വെടിമരുന്നും അതുപോലെ ചികിത്സകൾ അങ്ങനെയൊക്കെ ഉള്ള സെറ്റപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ. നല്ലൊരു കൂളിംഗ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ. കണ്ടില്ലേ, പുറത്ത് കൂടെ നോക്കുമ്പോൾ പുറത്തൊക്കെ നല്ല വെയിലാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു അറയും കൂടി ഉണ്ട് കേട്ടോ. കറക്റ്റ് ഇരുട്ടായതുകൊണ്ടൊന്നും കാണുന്നില്ല. പിന്നെ കഷ്ടിച്ച് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഏകദേശം ഒരു 5 അടിയൊക്കെ ഉണ്ടാവുള്ളൂ ഹൈറ്റ്. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ വലിയ സംഭവമൊന്നും ഇല്ല കേട്ടോ. ഇതാ കാണുന്നു ഇത് തന്നെ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വേറെ അറയും കൂടി ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് കയറിയിട്ടൊന്ന് കാണാം. കയറാൻ ഭയങ്കര റിസ്ക്കാണ്, എന്നാലും കയറി തന്നെ.
കണ്ടില്ലേ, ഒരു ചെറിയൊരു അറം കൂടി ഇതിൻ്റെ അപ്പുറത്തുണ്ട്. ഇവിടേക്കാണ് മെയിനായിട്ട് മരുന്നുകൾ വെടിമരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചികിത്സയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് പറയുന്നത്. പിന്നെ രാജാക്കന്മാരുടെ മെയിൻ സംഭവങ്ങളൊക്കെ സൂക്ഷിച്ച് ഇതിൻ്റെ ഉള്ളിലെന്നൊക്കെ പറയപ്പെടുന്നത്. ഡീറ്റെയിൽ ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. പിന്നെ മേലെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കൊത്തിയിരുത്തിരിക്കുകയാണ് ഇതിൻ്റെ മേലൊക്കെ. എന്നാലും ഫുള്ള് ചെങ്കല്ലാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മരുന്നറയുടെ കാഴ്ചകൾ കേട്ടോ. ഇനി നമുക്കിനി ചരിത്രത്തിലെ ഒരു ഡീറ്റെയിൽസും കൂടി നമുക്ക് ബാക്കിയുള്ളൂ. ഒരു മാമാങ്കത്തിലെ ഒരു മരിച്ചിട്ടുണ്ട് ചെക്കൻ, അവൻ്റെ ഒരു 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 അമ്പലം പണിതിട്ടുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് ഇനി അതും കൂടിയും കാണാം. നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്, അടുത്ത കാഴ്ചകൾ കാണാം.